ചേച്ചിയുടെ പേര്?
എന്റെ പേര് സിന്ധു ഞാൻ പാപ്പനെ
സിന്ധു. ചേച്ചി എവിടെ താമസിക്കണേ? അപ്പൊ എല്ലാം തിരുവനന്തപുരത്ത് തന്നെ. ചേച്ചി എത്ര ദിവസമായി ഇവിടെ വന്നിട്ട്?
ഞാൻ ഇതുപോലെ തന്നെ അഞ്ചു വർഷം അഞ്ചാ
ചാ- ചാച്ചി ചാച്ചിക്ക് ഭയങ്കര നാണം. പോടാ അങ്ങോട്ട്. എന്റെ എല്ലാ ചക്കൾക്കും ഒരു പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പൊ ഞങ്ങൾ ഞാൻ ഇപ്പൊ നിൽക്കുന്നത് എന്റെ പൊന്നണ്ണ തിരുവനന്തപുരത്താണ്. ഞങ്ങൾ ഈ മാസം ഇരുപത്തഞ്ചാം തീയതിയാണ് ആറ്റുകാൽ പൊങ്കാല നടക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു മൊട്ടം തിരക്കാണ് ഞങ്ങൾ. ഏതാണ്ട് എന്റെ പിന്നിൽ നോക്കി അറിയാം ചേച്ചിമാര് പിന്നെ പൊങ്കാല ചട്ടി, പിന്നെ അതുപോലെ തവി, ചൂട്ടു, കൊതുമ്പ് എല്ലാം വിൽക്കാൻ വേണ്ടി ഇപ്പോഴേ വന്നിരിക്കുകയാണ്. ചേച്ചി പേര് പറയും ചേച്ചി.
ഷീല.
താമസം എവിടെ?
കൊല്ലങ്കോട്
കൊല്ലങ്കോട്.
ക- പിന്നെ മാർത്താണ്ഡം മാർത്താണ്ഡം.
മാർത്താണ്ഡം അവിടെ നിങ്ങി വിൽക്കാൻ വന്നാ?
അന്നല്ലാതെ.
എല്ലാ വർഷം വരുമോ?
ഓ, എല്ലാ വർഷവും വരും പതിനെട്ട് വർഷം കൊണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ് പതിനെട്ട് വർഷം കൊണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ് ആമാ ചട്ടി ആ ചട്ടി ആ വരെയാണ്
അപ്പൊ മാർത്താണ്ഡത്തിൽ നിന്നാണ് ഞങ്ങളെ ചട്ടി വിൽക്കാൻ വേണ്ടി പറഞ്ഞത്. ആ പതിനെട്ട് വർഷം കൊണ്ട് വരികയാണ്. ഈ വർഷത്തെ കച്ചവടത്തിന് എങ്ങനെ കാണുന്നു?
കച്ചവടത്തിന് ഇത് മോശമായിരിക്കും. ഇനി മേല് ക- നമുക്ക് അമ്മച്ചി കണ്ണു തുറന്നാൽ തന്നെ കൊണ്ട്.
ആ. എന്തായിരുന്നാലും ഇവിടെ വരുന്ന ആൾക്കാരെല്ലാവരും സന്തോഷത്തോടെ തന്നെ തിരിച്ചു മടങ്ങണത്.
ആ. ആ
വിടും, അത് ഉറപ്പാണ്.
ആ
അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ആ ഒരു പ്രതീക്ഷയിലാണ് ഈ വർഷം വരുന്നുള്ളത് ഈ കലത്തിൽ ഒരുപാട് വെറൈറ്റികളില്ലേ?
ഇതങ്ങനെ
വലിയ കലം, ചെറിയ കലം, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ ഒരു കലത്തിന് എത്ര രൂപയ്ക്കാണ് കൊടുക്കണേ?
അതെല്ലാം ഉണ്ട് അതെല്ലാം ഉണ്ട് പത്ത് മു- പിന്നെ ഇരുപത് മുതൽ നൂറ് വരെയൊക്കെയുള്ളതുണ്ട്.
ഇരുപത് രൂപയ്ക്കുള്ള കലം ഒന്ന് കാണിക്കൂ.
ഇതാണ് ന- അമ്പത് രൂപ.
ച- ആ. ചകളെ ഈ പൊങ്കാല ചട്ടി വന്നിട്ട് അമ്പത് രൂപയാണ്. ഇതാണ് ഏറ്റവും ചെറുത്.
ഇത് ഏറ്റവും ഇതിന്റെ ചെറുതുണ്ട്.
ഇതിന് ചെറുതുണ്ട്. അത് എത്ര രൂപ വരും?
അത് മുപ്പത്, മുപ്പത്തഞ്ച്.
ഓ, അങ്ങനെ പല റേറ്റിനുണ്ട്. ഇരുപത് മുതൽ നൂറ് രൂപ വരെ ഉണ്ടല്ലേ? അതിൽ കൂടുതലുണ്ട്.
നൂറ് വരെ അങ്ങനെ പോകും.
ഓ, ഇരുന്നൂറ് രൂപ അങ്ങനെയൊക്കെ പോകും തന്നെ. നിങ്ങൾ എത്ര വർഷം കൊണ്ട് ഇവിടെ വരണേ?
ഞാൻ ഇവിടെ പതിനേഴ് വർഷം കൊണ്ട് വരുന്നു.
പതിനേഴ് വർഷം കൊണ്ട് വരണം. ഈ പതിനേഴ് വർഷം ഇവിടെ തന്നെയാണ് കച്ചവടം ചെയ്യണത്. ഇപ്പൊ ഇരിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ നമ്മളെ ഈസ്റ്റ് ബോട്ടിന് കോട്ടയ്ക്കകത്ത് കയറുമ്പോ ആ അതിന്റെ തൊട്ടടുത്താണ് മൂന്ന് ചേച്ചിമാർ ഇങ്ങനെ അടുത്തടുത്തായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ വർഷത്തെ പൊങ്കാലയ്ക്ക് ചട്ടി വാങ്ങണമെങ്കിൽ നമ്മളെ ഈ ചേച്ചിമാരെ മുഖങ്ങളൊക്കെ ഒന്ന് ഓർമ്മിച്ച് വെച്ചോണം. നമ്മളെ വീഡിയോ കണ്ടിട്ടാണ് ഒരാൾ ഇവിടെ ഇറങ്ങി കുറച്ച് കൊടുക്കുവോ?
ആ?
വില കുറച്ചൊക്കെ കൊടുക്കുവോ?
ഓ കുറച്ച് കൊടുക്കാം.
അപ്പൊ എന്തായിരുന്നു ഈ വർഷത്തെ ആറ്റുകാലെ പൊങ്കാലയുടെ എല്ലാവിധ ആശംസകളും നേരുന്നു. പൊങ്കാല ചട്ടി വെക്കുന്ന കാഴ്ച കാണാം ഞങ്ങളെ വെരി. ഈ പൊങ്കാല എറിഞ്ഞത് കണ്ടിട്ടുള്ളത് മൂന്ന് ആ, ചുടുകല്ല് വെച്ചിട്ട് അതിന്റെ പുറത്ത് കലം വെച്ചിട്ടാണ് പൊങ്കാല എറിഞ്ഞ ഞാൻ കണ്ടിട്ടുള്ളത്. പക്ഷേ നമ്മളിതാ ഇവിടെ കൂടി ഇങ്ങനെ വന്നപ്പോ ഒരു വെറൈറ്റി കാഴ്ചയാണ് കേട്ടാ. ചുടുകല്ലിന് പകരം ഇതാ ഇപ്പം ഇങ്ങനത്തെ ഒരു അടുപ്പ് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പൊ അങ്ങനെ ഈ വർഷം ആദ്യമായിട്ട് കൊണ്ടുവന്നതാ?
നാല് നാല് ദിവസത്തേക്ക് അല്ലല്ല, നാല് ദിവസത്തേക്ക് മുമ്പ് വരെ.
നാല് വർഷം കൊണ്ട് ചേട്ടാ ഈ അടുപ്പാണ് കൊണ്ടുവരണേ. ഇങ്ങനെ ഇത് ഇതേ രീതിയിലുള്ള അടുപ്പ്. ഇതിന്റെ പ്രത്യേകത എന്താ അങ്ങനെ?
പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഇവിടെ കളഞ്ഞിട്ട് പോകണ്ട ഇത് ഇവിടെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ കൊണ്ട് ഉപയോഗിക്കാം.
ഓ അങ്ങനെ ഒരു വലിയൊരു ഗുണമുണ്ട്. പക്ഷെ സാധാരണ ആൾക്കാർ വാങ്ങിക്കുന്നുണ്ട്. ഇത് ചേട്ടാ വില വില എത്രയാണ് ചേട്ടാ പറഞ്ഞത്?
നൂറ്റൻപത്.
ചേട്ടാ ഈ അടുപ്പിന്റെ വില പറഞ്ഞത് നൂറ്റമ്പത് രൂപയാണ്. അപ്പൊ ഇനിയുണ്ട് കാഴ്ചകൾ. എവിടെ സ്ഥലം?
മാർത്താണ്ഡം തമിഴ്നാട് തമിഴ്നാട്.
മാർത്താണ്ഡം. ഓ, തമിഴ്നാട്. എത്ര ദിവസമായി ഇവിടെ വന്നിട്ട്?
ഇവിടെ വന്ന് പത്ത് പതിനഞ്ച് ദിവസമായി.
പതിനഞ്ച് ദിവസമായി. കച്ച- കച്ചവടം വേറെ കുഴപ്പമില്ല.
കച്ചവടം സുമാറാ പോണു.
ഇന്ന് ഇന്ന് നല്ല കച്ചവടം ഉണ്ടായിരുന്നോ?
ഇന്ന് സുമാറാ പോയി.
സൂപ്പറാ പോയി.
അയ്യോ.
അപ്പൊ കള്ളം പറയേണ്ട ആവശ്യമില്ല. അപ്പൊ കൊട്ടി കിട്ടിയെന്നെ കിട്ടിയെന്ന് തന്നെ പറയും.
ആ, അതെ.
<laughs> അപ്പൊ ഞങ്ങൾ ഇവർക്കിന്ന് നല്ല രീതിയിൽ കച്ചവടം നടന്നെന്നാണ് പറഞ്ഞത് കേട്ടാ. നല്ല മനസ്സ് കൈ പിടിക്കും. ഉള്ളാരും ഉള്ള പോലെ പറഞ്ഞല്ലേ. <laughs> അപ്പൊ എല്ലാവരും ആശംസകളും. ചേച്ചി ഇവ- ഇന്ന് കച്ചവടം നടന്നാ?
കച്ചവടം ഇന്ന് കുറവ്.
കുറവാ.
ആ.
എത്ര ദിവസമായി ചേച്ചി ഇവിടെ വന്നിട്ട്?
ഇന്ന് വന്നിട്ട് പത്ത് ദിവസം വരെ ആയി.
പത്ത് ദിവസം വരെ ആയി എവിടെ താമസിക്കുന്നത് ചേച്ചി?
ആ ആ, പാപ്പനംകോട്.
അപ്പൊ നമ്മളെ തിരുവനന്തപുരത്ത് തന്നെ.
ചേച്ചി എത്ര വർഷം കൊണ്ട് ഇവിടെ വരണ കച്ചവടത്തിന്?
ഞാൻ ഇവിടെ ഒരു അഞ്ചു കൊല്ലം കൊണ്ട് വരണം
അഞ്ചു കൊല്ലം കൊണ്ടല്ലേ ചേച്ചി? ഈ വർഷം കച്ചവടം പൊടി പിടിക്കണം.
പൊടി പൊടിക്കണം. അതിന് തന്നെ അമ്മേരെ നടയെ കൊണ്ടിട്ടേക്കണം അമ്മ തന്നെ കനിയണം ആ.
ഇട്ടേക്കണത്. അത്രേ ഉള്ളൂ അപ്പൊ നമ്മളെ ചേച്ചിയെ കൂടി ഒന്ന് പരിഹരിക്കണം അപ്പൊ ചേച്ചി ഇരിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അട്ടക്കുളങ്ങര മാടൻ ഗോപന്റെ സമീപമാണ് ചേച്ചി ഇരിക്കുന്നത് ചേച്ചിയുടെ പേര് സന്ധ്യ.
സന്ധ്യ.
അണ്ണന്റെ പേര്? ശ്രീകണ്ഠ.
പ്രാർത്ഥിക്കണം എന്റെ പേര് സിന്ധു ഞാൻ പാപ്പനെ
ചേച്ചിയുടെ പേര്? സിന്ധു. ചേച്ചി എവിടെ താമസിക്കണേ? അപ്പൊ എല്ലാം തിരുവനന്തപുരത്ത് തന്നെ. ചേച്ചി എത്ര ദിവസമായി ഇവിടെ വന്നിട്ട്?
ഞാൻ ഇതുപോലെ തന്നെ അഞ്ചു വർഷം അഞ്ച്
ചാ- ചേച്ചി ചേച്ചിക്ക് ഭയങ്കര നാണം. പോടാ അങ്ങോട്ട്. അപ്പൊ ചേച്ചി, ഏ, ഭക്ഷണം കഴിച്ചു ഉച്ചക്ക്?
ഓ ആ കഴിച്ചു കഴിച്ചു.
ഉച്ചയ്ക്ക് വീട്ടിൽ പോവാ?
അല്ല അല്ല, ഇവിടെ കൊണ്ടുവരും കൊണ്ടുവന്ന് കഴിയും ഞാൻ അഞ്ചു വർഷമായി.
തന്നെ ചേച്ചി ഇവിടെ എത്ര വർഷം കൊണ്ട് ഇവിടെ ആറ്റുകാൽ? അഞ്ച് വർഷം കൊണ്ട് ആറ്റുകാൽ പൊങ്കാലൊക്കെ വരും.
ഇവിടെ ഇവിടെ വന്നിട്ട് അഞ്ചു വർഷം ഇതിനു മുമ്പ് അവ- ആ, പൊങ്കാലയ്ക്ക് പോവും.
ആ. ആ, അല്ല ചേച്ചി നിങ്ങൾക്ക് ഇനി വേറെ ഒന്നും പോകേണ്ട ആവശ്യമില്ല.
കച്ചവടം കഴിയുമ്പോ പൊങ്കാലയ്ക്ക് പോവും.
ഇവിടെ ചട്ടി വിട്ടിട്ട് ഇവിടെ തന്നെ അങ്ങ് പൊങ്കാലിട്ടാ പോരെ?
അതെ.
ഇവിടെയൊക്കെ ആളുകൾ ഇപ്പൊ സ്ഥലങ്ങൾ പിടിക്കുമല്ലോ.
ഓ.
അതൊക്കെ ഇനി എത്ര ദിവസം കഴിഞ്ഞാണ് പറഞ്ഞത്?
അത് തന്നെ ഒരു വെള്ളിയാഴ്ച ഉച്ചയ്ക്കൊക്കെ ആകുമ്പോൾ ആൾക്കാരെത്തും
ആൾക്കാർ അപ്പോ ദൂരെ എന്ന് പറഞ്ഞ ആൾക്കാർ വെള്ളിയാഴ്ച ഇവിടെ വരും. ഞായറാഴ്ചയാണ് പൊങ്കാല. മൊത്തം ഒരു രസമായിരിക്കും ഞങ്ങളെ. അപ്പൊ ചേച്ചി കച്ചവടമൊക്കെ നല്ല രീതിയിൽ പോട്ടെ.
ഓ. ഓ ശരി
ഏറെ നമ്മൾ ഞങ്ങളോട് പറയണ്ട, പറയും.
ഓ, എന്താ പറയാ?
ഏ, കൂടെ വരാൻ പറയും വാങ്ങിക്കാൻ.
എല്ലാരും ഇവിടെ തന്നെ വരണം വാങ്ങാൻ. വില സഹായവും ഉണ്ട്.
വല്ലതൊക്കെ ഉണ്ട് സ്ഥലം ഒന്ന് പറഞ്ഞു കൊടുക്കുക ചേച്ചി മാടൻകോവിന്റെ സിന്ധു ചേച്ചി ഇരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് നമ്മൾ ഈസ്റ്റ് ഫോർട്ട് മാടൻകോവിന്റെ അടുത്താണ് ഇരിക്കുന്നത് അല്ലേ ചേച്ചി?
അതെ സ്ഥലം മാടങ്കോവിലിന് സമീപം. ഓ, അതെ.
ചേച്ചിയുടെ അടുത്ത് ഒന്ന് വായിക്കണം.
എല്ലാരും വരണം.
അതെ ഈ വർഷത്തെ കച്ചവടം അടിപൊളിയാവട്ടെ.
അടിപൊളിക്ക്.
ഓക്കെ ചകളെ പേര് ബാബു അണ്ണൻ അണ്ണ സ്ഥലം എവിടെ?
നമുക്ക് നാറിലാണ്.
നാഗർകോവില്. ഓ, ഇവിടെ വന്നിട്ട് എത്ര ദിവസമായിട്ടാ?
ഇവിടെ വന്നിട്ട് ഒരുപാട് വർഷങ്ങളായി.
അല്ല, ഇന്ന് ഇവിടെ കച്ചവടത്തിന് വന്നിട്ട് എത്ര ദിവസമായി?
ഇവിടെ വന്നിട്ട് ഒരാഴ്ചയായി
ഒരാഴ്ചയായി. ഈ വർഷത്തെ കച്ചവടം എങ്ങനെ കാണുന്നു?
കച്ചവടം നടന്ന് കുറച്ച് അങ്ങനെ പോയിട്ടിരിക്കുന്നു. ഇതുവരെ കച്ചവടം ആയില്ലല്ലോ.
ആ, ഇല്ല, ഇത്രയും വിറ്റ് നിൽക്കണം അല്ലേ?
ഞായറാഴ്ച മുമ്പേ തീരുമെന്ന് അഭിപ്രായത്തിൽ ഇരിക്കുന്നു.
ഇനി ഞായറാഴ്ച തീരും, അതിൻ്റെ വേറെ മാറ്റമൊന്നുമില്ല. എല്ലാവരും ഇവിടെ നിന്ന് മാറ്റി കണക്കാക്കിയല്ലേ വരുള്ളൂ.
ഓ.
അതുപോട്ടെ, ഈ വർഷം എല്ലാം ഒരുപാട് അടുത്തുണ്ട് അല്ലേ ഏട്ടാ, അല്ലേ?
എല്ലായിടത്തും ഉണ്ട് ഇഷ്ടം പോലെ എല്ലാവരും ജീവിക്കാൻ വേണ്ടി അല്ലേ വരുന്നത് ആ കിട്ടും തീർച്ചയായിട്ടും കിട്ടും ഒരു മാറ്റം.
എല്ലായിടത്തും ഉണ്ട്. എല്ലാവരും ജീവിക്കാൻ വേണ്ടിയല്ലേ പറഞ്ഞേ അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് വിളിച്ചാൽ നിങ്ങൾക്ക് കിട്ടും അത്രേ ഉള്ളൂ, അതിന് വേറെ മാറ്റമില്ല അപ്പൊ ഈ വർഷത്തെ കച്ചവടം അടിപൊളിയാവട്ടെ.
അടിപൊളിയാണ്.